നമസ്കാരം, ഞാൻ doctor Rajeesha, paediatrician, HNC hospital, Kasaragod. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പ്രസവാനന്തരം നവജാത ശിശുക്കളിൽ കണ്ടുവരുന്ന മഞ്ഞപ്പിത്തത്തിനെ കുറിച്ചാണ്. മുതിർന്നവരിൽ നിന്നും ഇതേറെ വ്യത്യസ്തമുള്ള മഞ്ഞപ്പിത്തമാണ്. പൊതുവെ 60% കുട്ടികളിലും ഇത് നോർമലായിട്ട് കാണപ്പെടുന്നു. പ്രത്യേകിച്ച് സങ്കീർണതകളൊന്നും പോകാണ്ട് ചികിത്സയൊന്നും ആവശ്യമില്ലാണ്ട് വരുന്നു. മുതിർന്നവരിൽ രക്തകോശം നശിക്കാനുള്ള ഏകദേശ സമയം 120 ദിവസമാണ്. എന്നാൽ നവജാത ശിശുക്കളിൽ ഒരു രക്തകോശത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് കേവലം 60 ദിവസം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഹീമോഗ്ലോബിൻ റീസൈക്ലിംഗ് പ്രോസസ്സിലൂടെ അതിൻ്റെ എൻഡ് പ്രൊഡക്റ്റായ ബിലിറുബിൻ ഉൽപ്പാദനം വളരെ കൂടുതലുമായിരിക്കും നവജാത ശിശുക്കളിൽ. നവജാത ശിശുക്കളിലെ കരളിന് ഇത് ഓവർലോഡ് ആവുകയും ഈ ബിലിറുബിനെ നശിപ്പിക്കാനുള്ളത് കഴിയാത്ത അവസ്ഥയിൽ വരുമ്പോൾ രക്തത്തിലുള്ള ബിലിറുബിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാത്തോളജിക്കൽ Jaundice കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാം. ആദ്യമായി RH incompatibility, അതായത് അമ്മയുടെ രക്തം നെഗറ്റീവും കുഞ്ഞിൻ്റെ രക്തം എ പോസിറ്റീവ് അല്ലെങ്കിൽ ബി പോസിറ്റീവ് അല്ലെങ്കിൽ AB ഗ്രൂപ്പുകളിൽ പെടുന്ന കുഞ്ഞുങ്ങളിൽ ഈ ബ്ലഡ് ഗ്രൂപ്പ് തമ്മിലുള്ള റിയാക്ഷൻ, ക്രോസ് റിയാക്ഷനിലൂടെ കുഞ്ഞിന് ക്രമാതീതം വളരെ കൂടുതൽ ബിലിറുബിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. രണ്ടാമത് ABO incompatibility എന്ന് പറയുന്നത്, അതായത് വളരെ സങ്കീർണതകൾ നിറഞ്ഞ ഒരു ഇൻകോമ്പാറ്റിബിലിറ്റിയാണ് ഇത്. അതായത് അമ്മ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പും കുഞ്ഞ് പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പും വരുന്ന ഒരവസ്ഥയിലാണ്. ആദ്യത്തെ കുഞ്ഞ് പ്രത്യേകിച്ച് സങ്കീർണത ഒന്നും ഇല്ലാണ്ട് തന്നെ മഞ്ഞ നമുക്ക് ഈ manjapitham കുറക്കാൻ സാധിക്കും. എന്നാൽ രണ്ടാമത് മുതൽ അങ്ങോട്ടുള്ള കുഞ്ഞുങ്ങൾ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പിൽ തന്നെ ജനിക്കുമ്പോൾ ഇത് കൂടുതൽ റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലായിട്ട് കാണപ്പെടുന്നു. ABO ഇൻകോമ്പാറ്റിബിലിറ്റിയും RH ഇൻകോമ്പാറ്റിബിലിറ്റിയിലും കൂടെ ഉണ്ടാവുന്ന മഞ്ഞപ്പിത്തത്തിനുള്ള കുട്ടികളിൽ ABO incompatibility ഒരേ നിലവാരത്തിൽ, അതായത് ആദ്യത്തെ കുഞ്ഞ്, രണ്ടാമത്തെ കുഞ്ഞ്, മൂന്നാമത്തെ കുഞ്ഞിനും ഒരേ റിസ്ക് ശതമാനമാണ്. എന്നാൽ RH incompatibility ഉള്ള കുഞ്ഞുങ്ങളിൽ രണ്ടാമത് മുതൽ അങ്ങോട്ട് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പിൽ വന്നാൽ ഓരോ പ്രസവത്തിലുള്ള കുഞ്ഞുങ്ങളിലും റിസ്ക് കൂടാനുള്ള സാധ്യതയാണ് കാണപ്പെടുന്നത്. ഇനി മൂന്നാമതായ കുഞ്ഞുങ്ങളിൽ കെഫൽ ഹെമറ്റോമ എന്ന കണ്ടീഷൻ, അതായത് ഒരുപാട് സമയമെടുത്ത് പ്രസവിക്കുന്ന നോർമൽ ഡെലിവറിയിലും അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞ് സിസേറിയൻ സെക്ഷനിലേക്ക് പോകുന്ന അമ്മമാരുടെ കുഞ്ഞുങ്ങളിൽ ചിലപ്പോൾ തലയോട്ടി ഭാഗത്ത് രക്തം കട്ട പിടിച്ച് നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. അതിനെ നമ്മൾ കെഫൽ ഹെമറ്റോമ എന്ന് പറയും. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ രക്തം കട്ട പിടിച്ചുകൊണ്ട് കുറേ ഒരു 14 ദിവസമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബിലിറുബിൻ്റെ അളവ് രക്തത്തിൽ വളരെയധികം കൂടുതലായി കാണപ്പെടുന്നു. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിലും വളരെ ഹൈ ബിലിറുബിൻ ഉണ്ടാവാനുള്ള സാധ്യത കാണപ്പെടുന്നു. മൂന്നാമതായിട്ട് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ബ്രസ്റ്റ് ഫീഡിംഗ് Jaundice. അതായത് നവജാത ശിശുവിന് ആവശ്യത്തിനുള്ള മുലപ്പാൽ ലഭിക്കാത്തത് കൊണ്ട് കുഞ്ഞിൻ്റെ ശരീരത്തിൽ ജലാംശം കുറയുകയും അതുവഴി ബിലിറുബിൻ്റെ അളവ് കൂടുതലായും കാണപ്പെടുന്ന അവസ്ഥ. ഇനി എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്നുള്ളത്, നിങ്ങളൊരു കുഞ്ഞിനെ ഒരു ആരോഗ്യ പ്രവർത്തക അല്ലെങ്കിൽ ഒരു ശിശുരോഗ വിദഗ്ധരുടെ മുൻപിൽ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ ആദ്യം കുഞ്ഞിനെ തുണിയൊക്കെ മാറ്റി മുഴുവനായിട്ട് ഒന്ന് നിരീക്ഷിക്കും. നിരീക്ഷണത്തിൽ കുഞ്ഞിൻ്റെ കണ്ണുകളിലുള്ള മഞ്ഞ അത് തുടക്കത്തിലുള്ളതായിരിക്കും. പിന്നീട് ബിലിറുബിൻ്റെ അളവ് കൂടുന്തോറും കുഞ്ഞിൻ്റെ മഞ്ഞ പുറത്ത് കാണുന്നത് കൂടുതലായി കാണപ്പെടും. അതായത് മുഖം കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ഭാഗം, നെഞ്ചു ഭാഗം, പിന്നെ താഴെ കാലുകൾ, അതേപോലെ കൈയിൻ്റെ അറ്റം വരെ ഈ മഞ്ഞ കാണാം. ഈ കാലിൻ്റെ അറ്റം കൈയിൻ്റെ അറ്റം വരെ മഞ്ഞ കാണുന്നതിൻ്റെ അർത്ഥം വളരെയധികം ബിലിറുബിൻ്റെ അളവ് ശരീരത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഡോക്ടർ നിങ്ങൾക്ക് ഒരു ബ്ലഡ് പരിശോധന നിർദ്ദേശിക്കും. ബ്ലഡ് പരിശോധനയിലൂടെ ബിലിറുബിൻ്റെ അളവ് നമുക്ക് കൺഫേം ചെയ്യാൻ സാധിക്കും. പിന്നെ ഇപ്പോൾ നൂതന മാർഗമായ ട്രാൻസ്ക്യൂട്ടേനിയസ് ബിലിറുബിനോമീറ്റർ എന്ന ഒരു ഡിവൈസ് അവൈലബിൾ ആണ്. ഇതുവഴി ബ്ലഡ് എടുക്കാതെ തന്നെ നമുക്ക് കുഞ്ഞിൻ്റെ ബിലിറുബിൻ്റെ അളവ് അറിയാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ബിലിറുബിൻ്റെ അളവ് ഡോക്ടർ ഒരു ചാർട്ടിൻ്റെ സഹായത്തോടു കൂടി നോക്കും. അതിൽ ആ കുഞ്ഞിൻ്റെ ജനിച്ച സമയം അല്ലെങ്കിൽ എത്ര മണിക്കൂറുകളായി അല്ലെങ്കിൽ എത്ര ദിവസങ്ങളായി എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ബിലിറുബിൻ്റെ അളവ് നോക്കിയിട്ടാണ് ഈ ഗ്രാഫിലൂടെ കുഞ്ഞിന് ഏത് തരത്തിലുള്ള ചികിത്സയാണ് ഈ ബിലിറുബിൻ കുറക്കാൻ ആവശ്യം എന്ന് നോക്കും. ചില സംഭവങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫിസിയോളജിക്കൽ Jaundice വളരെ ഒരു നോർമൽ ലെവലിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് ചികിത്സയുടെ ആവശ്യമൊന്നും തന്നെയില്ല. എന്നാൽ ഇതിൻ്റെ അളവ് വളരെയധികം കൂടി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഡോക്ടർ നിങ്ങൾക്ക് ചികിത്സ നിർദ്ദേശിക്കും. പ്രധാനമായും ഫോട്ടോതെറാപ്പി എന്ന് പറയുന്ന ചികിത്സാ രീതിയാണ് നമ്മളിതിന് പ്രൈമറിലി കൊടുക്കുന്നത്. ഈ ഫോട്ടോതെറാപ്പി എന്ന് പറയുന്നത് കേവലം ഒരു നീല വെളിച്ചത്തിൽ കുഞ്ഞിനെ കിടത്തുന്നത് അല്ല. പലപ്പോഴും പല പേരൻസും പറയുന്നത് വീട്ടിൽ തന്നെ ഒരു നീല ബൾബ് ഉപയോഗിച്ച് കുഞ്ഞിൻ്റെ മഞ്ഞ കുറച്ചാൽ മതിയാവില്ലേ ഡോക്ടർ എന്നാണ്. തീർച്ചയായിട്ടും ഈ നീല വെളിച്ചം ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്ന ഫോട്ടോതെറാപ്പി എന്നത് ഈ വെളിച്ചം 325 375 നാനോമീറ്റർ വേവ് ലെങ്തിലുള്ള ഒരു പ്രത്യേകതരം ലൈറ്റാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഒരു സാധാരണ ബ്ലൂ ബൾബ് വാങ്ങിയിട്ട് ഉപയോഗിച്ചാൽ കുറക്കാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് ഫോട്ടോതെറാപ്പിയിൽ തന്നെ കിടത്തിയതിന് ശേഷം മാത്രമേ ഈ ബിലിറുബിൻ കുറക്കാൻ സാധിക്കുകയുള്ളൂ. ചില പ്രത്യേക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാത്തോളജിക്കൽ Jaundice വളരെയധികം ബിലിറുബിൻ്റെ അളവ് കൂടുമ്പോൾ ഈ ഫോട്ടോതെറാപ്പിയിൽ കൂടുതലുള്ള ചികിത്സാ രീതികൾ ആവശ്യമായി വരും. അങ്ങനെ ഒന്നാണ് ഡബിൾ എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ എന്ന ഒരു ചികിത്സാ രീതി. അതായത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവും കുഞ്ഞ് പോസിറ്റീവുമായി വരുമ്പോൾ ഉണ്ടാകുന്ന ക്രോസ് റിയാക്ഷൻ സംഭവിക്കുന്ന ഈ തരത്തിലുള്ള ജോണ്ടിസിൽ കുഞ്ഞിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് പൂർണ്ണമായി മാറ്റിയിട്ട് വേറൊരു ബ്ലഡ് കുഞ്ഞിന് ട്രാൻസ്ഫ്യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഇപ്പോൾ അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് എ നെഗറ്റീവ് ആണെങ്കിൽ കുഞ്ഞിന് എ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ഉപയോഗിക്കും, അല്ലെങ്കിൽ ഒ നെഗറ്റീവ് ബ്ലഡ് ഉപയോഗിച്ച് കുഞ്ഞിൻ്റെ ബ്ലഡ് പൂർണ്ണമായും നീക്കം ചെയ്യും. അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുമായി എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഈ ചികിത്സാ രീതി. ഇത് വളരെ ഇൻവേസീവ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. അതിനുശേഷവും ഫോട്ടോതെറാപ്പിയുടെ ആവശ്യം വന്നേക്കാം. അതേപോലെ ഇമ്മ്യൂണോഗ്ലോബുലിൻ പോലുള്ള വളരെ വില കൂടിയ മരുന്നുകളും ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഇനി ചികിത്സിച്ചില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? തീർച്ചയായിട്ടും ഒരളവിൽ കൂടുതൽ ബിലിറുബിൻ ശരീരത്തിൽ രക്തത്തിൽ ഉണ്ടാവുമ്പോൾ ഇത് രക്തത്തിൽ നിന്നും മസ്തിഷ്കത്തിലേക്ക് ക്രോസ് ചെയ്യപ്പെട്ട് കുഞ്ഞിൻ്റെ മസ്തിഷ്കം പൂർണ്ണമായും ഡാമേജിലാക്കും. അതിനെ കെർനിക്ടറസ് എന്ന് പറയും. അതുവഴി ചിലപ്പോൾ കുഞ്ഞിന് ഒരു നോർമൽ കുഞ്ഞിനെ പോലെ വരാൻ സാധ്യമല്ല, സെറിബ്രൽ പാൽസി പോലെയുള്ള ഒരവസ്ഥയിലേക്ക് കുഞ്ഞ് പോകും. അതുമാത്രമല്ല കേൾവി ശക്തിയും ഇത് വളരെയധികം ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിയോനേറ്റൽ ഹൈപ്പർ ബിലിറൂബിനീമിയ എന്നത് ഒരു ലാഘവത്തോടെ കാണാതെ തീർച്ചയായിട്ടും നിങ്ങളെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ചികിത്സ അടിയന്തരമായി കുഞ്ഞിന് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സങ്കീർണതകളിൽ നിന്നും നിങ്ങളെ കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിക്കും.